പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകരെ ആകെ മൊത്തം ത്രില്ലടിപ്പിച്ചുകൊണ്ട് Mazha thorum munpe മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഹരിയുടെ യഥാർത്ഥ മുഖം ബബിത മനസ്സിലാക്കാൻ പോകുന്ന കഥാസന്ദർഭങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ബബിതയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്ന ഹരി താനെടുത്ത വീഡിയോ വെച്ച് ബബിതയെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും ഉറങ്ങിയതിനു ശേഷം ഹരി തന്റെ റൂമിലേക്ക് ബബിതയെ വിളിക്കാൻ പോവുകയാണ്. ഹരിയുടെ കയ്യിലുള്ള തന്റെ വീഡിയോ പുറത്തു വരാതിരിക്കുവാനും തനിക്ക് രക്ഷപ്പെടുന്നതിനുമായി ഹരിയുടെ ആവശ്യം ബബിതയ്ക്ക് അംഗീകരിക്കേണ്ടതായി വരുന്നു. ഒടുവിൽ ഹരിയുടെ ആവശ്യപ്രകാരം മുറിയിലെത്തുന്ന ബബിത സൂത്രത്തിൽ ഹരിയുടെ കയ്യിൽ നിന്നും തന്റെ വീഡിയോ പകർത്തിയ ഫോൺ സ്വന്തമാക്കുന്നു. ഇതുമായി ഹരിത ഓടി രക്ഷപ്പെടുന്നു. എന്നാൽ പിറ്റേന്ന് മുതൽ കൊല്ലപ്പള്ളിയിലുള്ള ബബിതയുടെ ജീവിതം ശോചനീയാവസ്ഥയിലാകുന്നു. ഹരി ബബിതയെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കമലയെ പറഞ്ഞ് ധരിപ്പിക്കുകയും അമ്മ ഇവിടെ കിടന്ന് തനിയെ ജോലി ചെയ്യാതെ ബബിതയെ കൊണ്ടും ജോലി ചെയ്യിക്കണമെന്നൊക്കെ ഹരി പറയുന്നു. പിന്നീട് അങ്ങോട്ട് കമലയുടെ സ്വഭാവത്തിലും വലിയ മാറ്റം വരികയാണ്. കമല തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ബബിതയോട് വഴക്കിടുകയും അവിടെയുള്ള സകല ജോലികളും ബബിതയെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ഇതെല്ലാം സഹിക്കാനാവാതെ രോഹിയോട് ബബിത സത്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ രോഹി ബബിതയെ കേൾക്കാനോ മനസ്സിലാക്കാനോ കൂട്ടാക്കുന്നില്ല. അമ്മ ആശുപത്രിയിൽ നിന്ന് വരുന്നതുവരെ കൊല്ലപ്പള്ളിയിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന ബബിത ബാലചന്ദ്രന്റെ അരികിലേക്ക് തന്നെ മടങ്ങി പോകാൻ തന്നെ തീരുമാനിക്കുന്നു. ഒടുവിൽ ആരോടും പറയാതെ നെടുമ്പുരയ്ക്കലെത്തുന്ന ബബിതയെ അലീന സ്വീകരിക്കുന്നു. എന്നാൽ അലീനയെ അംഗീകരിക്കാനോ ചേച്ചിയായി കരുതുവാനോ ബബിത തയ്യാറാകുന്നില്ല. അലീനയെ സ്വന്തം സഹോദരിയായി കണ്ടാൽ മാത്രമേ നെടുമ്പുരയ്ക്കലെ വീട്ടിൽ താമസിച്ചാൽ മതിയെന്ന് ബാലചന്ദ്രൻ ബബിതയോട് പറയുന്നു. ഹരിയുള്ള വീട്ടിലേക്ക് തിരിച്ചു ചെന്ന് താമസിക്കുന്നത് അപകടമാണെന്ന് ആലോചിക്കുന്ന ബബിത മനസ്സിലാ മനസ്സോടെ അലീനയെ അംഗീകരിക്കുന്നു. പിന്നീട് അമലിന്റെയും ഹരിയുടെയും കയ്യിൽ നിന്ന് ബബിതയെ രക്ഷിച്ചെടുക്കാൻ അലീന തന്നെ മുന്നിട്ടിറങ്ങുന്ന എപ്പിസോഡുകളായിരിക്കും ഇനി വരാനിരിക്കുന്നത്. കൃഷ്ണമോളെ പോലെ തന്നെ ബബിതയും അലീനയെ ചേച്ചിയായി കാണുന്ന കഥാസന്ദർഭത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇതുപോലുള്ള പുതിയ സീരിയൽ എപ്പിസോഡുകൾ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.